കേരളം കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ വയലൻസ് പടം അത് മലയാളത്തിൽ നമ്മുടെ unni mukethan ൻ്റെ പേരിലാണ്. സോ ഞാൻ ഈ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഈ സിനിമയ്ക്ക് കാണാൻ പോകുന്ന മുമ്പ് ഒന്ന് പരിഗണിക്കണം. So once again welcome back to time is money. So അങ്ങനെ നമ്മുടെ മാർക്കോ ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പടം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, സോ അത് നിങ്ങൾ പരിഗണിച്ചിട്ട് മാത്രമേ സിനിമയ്ക്ക് പോകാവൂ. സോ ഒന്നാമത്തെ കേസ്, പടം ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമയാണ്, അതായത് അഡൽട്ട് ഉള്ളിയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഫുൾ വയലൻസ് എന്ന് പറഞ്ഞാൽ ഫുൾ വയലൻസ് എന്നും പറഞ്ഞ വയലൻസ് എന്നും പറഞ്ഞ് ചെറുതായി പോവും. സോ അതവിടെ നിൽക്കട്ടെ, അതിലോട്ട് നമുക്ക് വരാം. സോ ഞാൻ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിഗണിക്കുക. ഒന്നാമത്തെ കേസ്, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, ഫാമിലി ഒത്തൊരു സിനിമയ്ക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു മാർക്കൊക്കെ നിങ്ങൾ പോകരുത്. മാർക്കോ എന്ന് പറയുന്നത് ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സിനിമയല്ല, ഒരു ഫാമിലിക്ക് എല്ലാവർക്കും കാണാനുള്ള ഒരു ഗട്ട്സും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകുക, ഈ ആൺപിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ കൊണ്ടുപോവുക. സോ ഇതൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഫാമിലി പടമായിട്ട് നിങ്ങൾ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. ബട്ട് there is A ഒരു വിഷൻ, ഒരു വിഷനുണ്ട് ഈ ഒരു സിനിമയ്ക്ക്. സോ അത് നിങ്ങൾ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. സോ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെക്കിങ് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ തന്നെ എൻ്റെ ലൈസൻസ് പ്രൂഫ് കാണിച്ചിട്ടാണ് ഞാൻ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. സോ അതുമാത്രമല്ല, നിങ്ങൾക്ക് ആ ഒരു ആൺകുട്ടികളായിക്കോട്ടെ, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിലായിക്കോട്ടെ, നിങ്ങൾക്ക് ആ ഈ ഒരു വയലൻസ് കാണാൻ നിങ്ങൾക്കൊരു ഗട്ട്സ് ഇല്ലെങ്കിൽ സീരിയസ്ലി കാണരുത്, സത്യമായിട്ട് പേടിക്കും. സോ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. സോ സിനിമയിലോട്ട് വരുമ്പോൾ സിനിമ ഒരു മാസ്മരിക സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായി പോകുന്നു വേണമെങ്കിൽ പറയാം. ആ ഒരു ഹൈപ്പ് കയറ്റിയ marcooi ആ ഒരു ഹൈപ്പിൽ തന്നെ ഒരു റിസൾട്ട് തന്നെ അവർക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളതാണ് ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരുപാട് നടന്മാരെ ഒരു കംബാക്ക് നമ്മളിതിൽ കാണാൻ പറ്റും. ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിദ്ദീഖിൻ്റെ ഈ ഒരു കേസും വഴക്കും എല്ലാത്തിലും അദ്ദേഹം നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജഗദീഷ്, ഒരു ജഗദീഷ് വേറെ ലെവലായിരുന്നു. വേറെ ലെവലെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് അദ്ദേഹം ചെയ്തതിനേക്കാൾ ഒരു പടി മുകളിലായിരുന്നു ആ ഒരു റോളും ക്യാരക്ടറും എല്ലാം. ഫസ്റ്റ് ഹാഫിൽ പടം ഒരു സ്റ്റോറി ടെല്ലിംഗ് ആയിട്ടൊന്ന് റൗണ്ടിങ് ചെയ്തിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫിൽ ആ ഒരു സിനിമയെ പറയും പോലെ മരണത്തേക്കാൾ വലിയൊരു ശിക്ഷ ഞാൻ അവർക്ക് ഞാൻ കൊടുക്കും എന്ന് unni mukethan ഒരു ഡയലോഗുണ്ട്. ആ ഒരു ഡയലോഗിന് നൂറ് ശതമാനം നീതി പുലർത്തിയ ഒരു സിനിമയായിട്ട് വേണം നമുക്ക് ഈ ഒരു സിനിമ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതുമാത്രമല്ല, പല ലക്ഷറി ആയിട്ടുള്ള കാർസ് ഇതിൽ നല്ല രീതിയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഫ്രെയിം സെറ്റിങ്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റിങ്ങിലായിക്കോട്ടെ ക്യാമറയുടെ ആ ഒരു മൂവ്മെൻറ്റും എല്ലാം പെർഫെക്റ്റ് തന്നെയായിരുന്നു. സോ ആ ഒരു ഡിഫൻഡറിൻ്റെ ഓരോ വണ്ടികൾ ഇതൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായിരുന്നു ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഈ ഒരു സിനിമയ്ക്ക് പോയി. ഞാൻ ഈ പ്രാവശ്യം സിനിമയ്ക്ക് അതിന് ടിക്കറ്റ് കിട്ടിയില്ല. ഞാൻ ഫ്രണ്ട് റോയിലിങ്ങനെ കഴുത്തിങ്ങനെ പൊക്കി വെച്ചിട്ടാണ് ഞാൻ ഈ സിനിമ കണ്ടത്. ടിക്കറ്റില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അതിനകത്ത് ലാസ്റ്റ് നിമിഷമാണ് ഞാൻ പോയത്. സോ പടം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു, അത് വേറൊരു കാര്യം. സോ ഇന്ത്യയിൽ ഇതൊരു റിമാർക്കബിൾ മൂവി തന്നെയായിരിക്കും. ഈവൻ കില്ലിനും അതുപോലെ തന്നെ ആനിമലിനും കില്ലോ ആനിമലൊക്കെ ഇതിനേക്കാളും ഒരു പൊടി താഴെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇനി എത്രത്തോളം ഇത് ഹിറ്റാകും പോലെ ഇരിക്കും. ഇനി മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ഒരു എ സർട്ടിഫിക്കറ്റും കൂടെ ഉള്ളതുകൊണ്ട് പടം അത്രത്തോളം നല്ലൊരു കളക്ഷൻ നേടാൻ സാധ്യതയില്ല. കാരണം എ സർട്ടിഫിക്കറ്റ് എന്ന് കേൾക്കുമ്പോഴേ പണ്ടുള്ള ആൾക്കാർ എ സർട്ടിഫിക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ വേറൊരു രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. സോ ഇനി അത് അങ്ങോട്ട് എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. സോ എന്തായിരുന്നാലും ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ സെൻസർസ് കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത്. സോ എന്തായിരുന്നാലും നിങ്ങളൊരു ഒരു നല്ല രീതിയിലൊരു മൂവി എക്സ്പീരിയൻസ് ഈ ഒരു ഹൈപ്പ് ഈ ഒരു ഹൈപ്പ് കേട്ട് നിങ്ങൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്. ആ ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ ഉറപ്പായിട്ടും പോയിരുന്ന് കണ്ടു വെക്കുക. സീന് പടമാണ് എന്തായിരുന്നാലും. മാർക്കോ മൂവിയുടെ വിശേഷങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. സോ എന്തായിരുന്നാലും നിങ്ങൾക്കൊരു ഞാൻ ഒരു ഒരു പ്രാവശ്യം കൂടെ പോയി കാണുമെന്ന് പറഞ്ഞാൽ കാണും. സോ എന്തായിരുന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറഞ്ഞത്. പടം ഓക്കെയാണ്, പെർഫെക്റ്റാണ്, നേരത്തെ പറഞ്ഞ പോലെ ഒന്നുമല്ല. സോ എന്തായിരുന്നാലും നിങ്ങൾക്കൊന്ന് പോയി ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എക്സ്പീരിയൻസ് ചെയ്യുക, ഗട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം. സോ ഒരു വയലൻസ് പടമാണ്, പറഞ്ഞ പോലെ തന്നെ നല്ലൊരു വയലൻസ് പടമാണ്. സോ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക അതേപോലെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി. അത് മാത്രമല്ല മാർക്ക് കാണണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു കൂട്ടുകാരും കൂടെ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതിലും മികച്ച നല്ലൊരു ബിസിനസ് മണി മോട്ടീവ് കണ്ടൻ്റായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Once again we are telling time is money bro.